രാജ്യത്ത് ന്യൂനപക്ഷ അവകാശങ്ങൾ നിഷേധി നിഷേധിക്കപ്പെടുന്നുവെന്ന് ലത്തീൻ അതിരൂപത. പള്ളികളിൽ സർക്കുലർ വായിച്ചു. ര- മാർച്ച് ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാമെന്നാണ് ഇന്ത്യൻ കത്തോലിക്ക സഭയുടെ ആഹ്വാനം.
മതധ്രുവീകരണം രാജ്യത്തെ സൗഹാർദ്ദ അന്തരീക്ഷം തകർത്തു. മൗലിക അവകാശങ്ങളും ന്യൂനപക്ഷ അവകാശങ്ങളും ഹനിക്കപ്പെടുകയാണ്. ക്രൈസ്തവർക്കും ക്രിസ്തീയ സ്ഥാപനങ്ങൾക്കുമെതിരെ അക്രമങ്ങൾ പതിവ് സംഭവമായി മാറിയെന്നും സർക്കുലറിൽ പറയുന്നു. രാജ്യത്ത് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനം വന്ന തൊട്ടടുത്ത ദിവസം തന്നെയാണ് സർക്കുലർ വായിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. രാജ്യത്തിന്റെ സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കാൻ ആഹ്വാനം ചെയ്ത് അതിരൂപത തയ്യാറാക്കിയ സർക്കുലറിലാണ് വിമർശനം. ഈ മാസം ഇരുപത്തിരണ്ടിന് അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിൽ പ്രത്യേക പ്രാർത്ഥന നടത്തണമെന്നും സർക്കുലറിൽ പറയുന്നു. മാർച്ച് ഇരുപത്തിരണ്ടിന് ഉപവാസ പ്രാർത്ഥനാ ദിനം ആചരിക്കണമെന്ന് ഇന്ത്യൻ കത്തോലിക്കാ സഭ ആഹ്വാനം ചെയ്തിരുന്നു. തിരുവനന്തപുരം ലത്തീൻ അതിരൂപതയ്ക്ക് കീഴിലെ പള്ളികളിലാണ് സർക്കുലർ വായിച്ചത്. News desk, Jaihind News.